ഹലോ ആമെന്താ ഫുഡ് ചോറും മീൻ മീൻപൊരിച്ചതും സാമ്പാറും മത്തിയ കറല്ലേ നിന്നോ ഞാൻ നോക്കാം ഇന്നലെ വീട്ടില് ഫുഡില്ല അവയി ഫുഡ് ഇഷ്ടപ്പെടുന്നില്ല പോണം അവസണ്ടോ അതൊക്കെ പോകുമ്പോ റെഡിയാക്കാ വെട എന്റെ ബാബാ കുളിച്ച് നോക്ക് തരൂലേ മൂപ്പരും തരില്ല ഇത്രയും പ്രായമായിട്ട് ഞാൻ ശരിയാവൂല പിന്നെ മൂപ്പരാണ് പൈസ दुण दुण ने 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 ना ना ോ ഇത് കാണിക്കണേ ഇവരൊന്നും വീട്ടിൽ ഭക്ഷണം ഉണ്ടായിട്ട് കഴിക്കാതെങ്ങനെ ആയതല്ല ഇവര് നേരത്തെ ഭക്ഷണം കിട്ടാതെ പട്ടിണി നടന്ന് ഇങ്ങനെ ആയതാ ഇങ്ങനത്തെ ആൾക്കാർ ഇവിടെ ഉണ്ടാവുമ്പോഴാണ് നമ്മള് വീട്ടിലത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഹോട്ടലിൽ പോയി കഴിക്കുന്നത് ഞാൻ അങ്ങനെ ചെയ്യണല്ലോ ഇന്ന് മാത്രം പുറത്തു പോവാൻ അങ്ങനെ പറഞ്ഞല്ലേ പിന്നെ പോവില്ല അതൊക്കെ പോട്ടെ വിജി എന്താ പറഞ്ഞ് പാപ്പ പൈസ വരില്ല എപ്പോഴെങ്കിലും പാപ്പ് പൈസ ചോയിച്ചു ഇല്ല കൊറേ ആയിടാ തരൂലടാ വിളിച്ചലോപ്പാ ഇരുന്നൂറ് ഒറ്റ അല്ല ഋതു അബൂണ്ട് ഇരുന്നൂറ്

നാളെ ബിരിയാണിണ്ടാക്കി തരാട്ടോ നമ്മളീ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹ രണ്ടാവുള്ളൂ നമ്മടെ വാപ്പ ആ സ്നേഹം നമ്മള് മനസ്സിലാക്കാതെ പോയാലു